രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. കൈകൾ നെഞ്ചത്ത് കമത്തി വെച്ച് കണ്ണുകളടച്ച് കർത്താവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് സാന്നിധ്യത്തിലേക്ക് വരാം. കർത്താവേ, അങ്ങ് തന്ന വചനങ്ങൾ ഞാൻ അവർക്ക് നൽകി. അവരൊത്തിരി പേരത് സ്വീകരിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവരും അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി ക്ലേശങ്ങളെ കർത്താവിൻ്റെ മരണത്തിൻ്റെ പ്രഖ്യാപനമായി ജീവിതത്തിലെ ഏറ്റുപറയാൻ ആവശ്യമായ ജ്ഞാനവരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ക്രിസ്തു ഒരേ സമയം വചനവും ജ്ഞാനവുമാണല്ലോ. ക്രിസ്തുവിൻ്റെ വചനം നടപ്പിൽ വരുമ്പോൾ അത് നിറവേറുന്ന ദൈവികമായ പദ്ധതികളെക്കുറിച്ചുള്ള അന്തർജ്ഞാനമാണ് സുവിശേഷത്തിൻ്റെ ജ്ഞാനം. ആ സുവിശേഷത്തിൻ്റെ ജ്ഞാനമാണ് സഹനങ്ങൾ അതിജീവിച്ചുകൊണ്ട് നിലനിൽപ്പിന് വേണ്ടിയും സ്വന്തം ജീവിതാനുഭവങ്ങൾ ദൈവ കർത്താവിന് മരണത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉയർപ്പ് വിശ്വസിച്ചുകൊണ്ട് കർത്താവെ നിൻ്റെ നാമത്തിൽ ജീവിച്ചുകൊണ്ട് ആ ജീവിതത്തിൽ നീ നൽകുന്ന നിത്യത പ്രത്യാശിച്ചുകൊണ്ട് മുന്നേറുവാൻ ഉടമ്പടിയിലൂടെ ഞങ്ങളെ നീ സഹായിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, യേശുവേ, ഹല്ലേലൂയ.
hallelujah, hallelujah, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ, സ്തുതി, ഹല്ലേലൂയ,
യേശുവേ, ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധ ദിവ്യകാരുണ്യത്തിലെ
പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൽ സാന്നിധ്യം നൽകുന്ന
സാന്നിധ്യം നൽകുന്ന ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ, ഈ നിമിഷം ഈ തീർത്ഥാടനത്തിലെ പങ്കെടുത്ത് ആരാധിക്കുന്ന
രക്ഷകനായ ഈശോയെ, ഈ നിമിഷം ഈ തീർത്ഥാടനത്തില് പങ്കെടുത്ത് ആരാധിക്കുന്ന ഓരോ മക്കളുടെ മേലും നീ സ്പർശിക്കണമേ.
ഓരോ മക്കളുടെ മേലും നീ സ്പർശിക്കണമേ. കർത്താവേ, കർത്താവേ, ഓൺലൈനിലെ ഈ ധ്യാനം കേൾക്കുന്ന എല്ലാവരെയും നീ സ്പർശിക്കണമേ.
കർത്താവേ, കർത്താവേ, ഓൺലൈനില് ഈ ധ്യാനം കേൾക്കുന്ന എല്ലാവരെയും നീ സ്പർശിക്കണമേ.
ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കരുണ, ഈ നിമിഷം എല്ലാ മക്കളെയും സ്പർശിക്കണമേ.
ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കരുണ ഈ നിമിഷം എല്ലാ മക്കളെയും സ്പർശിക്കണമേ.
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ യേശുനാമത്തിലെ എല്ലാ മക്കളിലും പ്രസരിക്കട്ടെ, പ്രസരിക്കട്ടെ, മാരക രോഗങ്ങള്, തീരാവ്യാധികള്, ദുരിതങ്ങള് ദൈവത്തിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി, പരിശുദ്ധ അമ്മയുടെ യേശുവിന്റെ നാമത്തിലെ എല്ലാ മക്കളിലും പ്രസരിക്കട്ടെ. തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള് മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
വരേണമേ,
ദൈവപിതാവേ ആരാധന, ദൈവപിതാവേ മഹത്വം.
വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്റെ മക്കൾ, ഇതുവരെ നീക്കുപോക്കില്ലാത്ത കുറെ വിഷയങ്ങളുണ്ട്. അതിനുമേൽ ദൈവിക തീരുമാനം ഉണ്ടാകാൻ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ, യേശുവേ. Hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാകാത്ത എല്ലാ ജീവിത വിഷയങ്ങളെയും ജീവിത ദുരിതങ്ങളെയും ഈ ആരാധനയിലൂടെ ഏറ്റെടുക്കണമേ. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ടവരെ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവര്, ഭാര്യയും ഭർത്താവും പിരിഞ്ഞു പോയവര്, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവര്, ഒരു പങ്കാളിയുടെ ജീവിതം തന്നെ പൂർണ്ണമായി ഇരുട്ടിലാകപ്പെട്ടു പോയവര്, പങ്കാളിയോട് ക്രൂരത കാണിക്കുന്നവര്, നിയമപരമായിട്ട് വൈരാഗ്യവും പ്രതികാരം കാണിക്കാൻ വേണ്ടി ദൈവത്തിന്റെ ഉടമ്പടിയെ പോലും പ്രതികാരത്തിന്റെ ഉപകരണമാക്കി മാറ്റുന്ന പൈശാചിക ചിന്തയുള്ളവര്, അവരെല്ലാം മാനസാന്തരപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, യേശുവേ നന്ദി.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന.
Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വീട് സ്ഥലവുമില്ലാത്ത ഒത്തിരിയേറെ സഹോദരങ്ങളെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. ജപ്തി നടപടി നേരിടുന്നവർ, കടകമ്പോളങ്ങളും കച്ചവടങ്ങളും പൂട്ടിപ്പോയവർ, അത് വലിയ കടങ്ങൾ ഉണ്ടായിട്ടുള്ളവർ, നാട്ടിൽ നിൽക്കാൻ പറ്റാതിരിക്കുന്നവർ, വിദേശ രാജ്യത്ത് പോയിട്ട് അവിടെ ജോലി കിട്ടാതെ അലയുന്നവർ, ഇപ്പോഴും വിസ ശരിയാകാത്തവർ, ഇപ്പോഴും ജോലി കിട്ടാത്തതിന്റെ പേരിൽ വിസയുടെ കാലാവധി കഴിയാൻ പോകുന്നവർ, തിരിച്ചു പോരാൻ പോലും പണമില്ലാത്തവർ, ജയിലിലകപ്പെട്ടവർ, എല്ലാവരും വേദനിച്ച് കണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവമാതാവേ ആരാധന. ഹല്ലേലൂയ,
മക്കളില്ലാത്തവര്, അന്യാധീനമായിട്ട് വാടകയ്ക്ക് താമസിച്ചിട്ട് ഇറങ്ങിക്കൊടുക്കാത്തവര്, വാടക പോലും കൊടുക്കാതെ ഭീഷണിപ്പെടുത്തി കള്ളക്കേസ് കുരുക്കി വിഷമിച്ച് നടക്കി ജീവിക്കുന്നവര്, പൊറുക്കണ സ്ഥലത്ത് വെള്ളമില്ലാത്തവർ, വെള്ളമെത്താൻ മാർഗമില്ലാത്തവര്, വിറ്റ് ചുട്ട് പോരാനും പറ്റണില്ല, അവിടെ കിടക്കാനും പറ്റാത്തൊരവസ്ഥയിൽ നട്ടം തിരിയുന്നവർ, ശരീരം മുഴുവൻ രോഗമുള്ളവർക്ക് ഉറക്കമില്ലാത്തവർ, പ്രഷറുള്ളവർ, ഷുഗറുള്ളവർ, പാങ്ക്രിയാസിന് നീരുള്ളവർ, അതിന് ഓപ്പറേഷൻ നിശ്ചയിച്ച് ശരീരത്തിൻ്റെ വിവിധമായ അവയവങ്ങൾക്ക് ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവർ, അതിന് പേടിയുള്ളവർ, അതിന് പണമില്ലാത്തവർ, അവർക്കെല്ലാം വിടുതല വേണ്ടി ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവിന്റെ ശക്തി രോഗികളുടെ മേൽ പ്രകടമാക്കണമേ.
ആത്മാവിലിടമേ.
ആ മക്കളെ സാക്ഷികളാക്കി ഉയർത്തണമേ. ഹല്ലേലൂയ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലെ ഉടമ്പടി എടുത്ത് പോയിരിക്കുന്നവരെ, അത് പുതുക്കി ഉടമ്പടി പുതുക്കി ജീവിച്ചുകൊണ്ടിരിക്കുന്നവരെ, അതിൽ പ്രതിസന്ധിയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ഈ ആരാധനയിൽ ഓർത്ത് മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അവരെ ആരാധന കൂടിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ശരീരത്തിൽ സിസ്റ്റുകളുള്ളവരെ, പോളിപ്പുകളുള്ളവരെ, ഹൃദയത്തിനും ശിരസിനും ബ്ലോക്കുള്ളവരെ, കരൾ രോഗികളെ, അസ്ഥി ഉരുക്കമുള്ളവരെ, അസ്ഥി തേയ്മാനമുള്ളവരെ, നടുവിന് വേദനയുള്ളവരെ, കർത്താവേ നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ മക്കളെ സ്പർശിക്കണമേ. വിവാഹം ഒത്തുവരാത്തവരെ, കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ, കാണാതെ പോയ ഭർത്താക്കന്മാർ, ഭാര്യമാർ, മക്കള്, കാണാതെ പോയ വസ്തുവകകൾ എല്ലാം പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥം ഏൽപ്പിക്കുന്നു. അസ്ഥി വളരുന്നവര്, ഗർഭിണിയായതിനു ശേഷം അതെടുത്ത് കളയണമെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടിട്ടുള്ളവരെ, എടുത്ത് കളയാൻ ഒരു മനസ്സുമില്ലാതെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ തേങ്ങുന്ന അമ്മമാര്, ഗുരുതരമായ തെറ്റുകളുണ്ട് ജയിലിൽ കിടക്കുന്നവരെ അവരുടെ മാനസാന്തരം, അവരെ വിടുവിക്കുകയാണെങ്കിൽ അത് സമാധാനത്തിന് വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിന് ചുറ്റോട് ചുറ്റും കലവൂർ മുഴുവനും എല്ലാ തിന്മകളുടെ ശക്തികളിൽ നിന്നും മോചിതരാകാൻ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെട്ടുകൊണ്ട് പൈശാചിക സ്വാധീനങ്ങളെ, നമ്മുടെ റോഡ് കവർ ചെയ്യുന്നവരെ, അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് കവർ ചെയ്യുന്നവരെ, റോഡിൽ പോകുന്ന വാഹനങ്ങൾ സുരക്ഷിതവും സമാധാനം അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
ഈശോയെ, കൃപാസനത്തിൽ പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കൾക്കും ഈശോയെ സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
രക്തസംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിൽ പല പല നിർണായകമായ ഡേറ്റുകളുണ്ട്. അതെല്ലാം ജീവിതത്തെ ബാധിക്കുന്ന ഒരു സാക്ഷ്യവും ഒരു സാക്ഷ്യ അനുഭവമല്ല, ഒരു ജീവിതമാണെന്ന് പറഞ്ഞതുപോലെയാണ്. ഓരോ ഉടമ്പടിയും ഒരു ജീവിതമാണ്. സ്കൂളിലെ പരീക്ഷകൾ എല്ലാം കുറേ ഡേറ്റുകളുണ്ട്. സമയത്തിൻ്റെ മാതാവാണ് കൃപാസനം മാതാവ്. അമ്മയുടെ മാധ്യസ്ഥത്തിന് നിങ്ങളുടെ തീയതികളെല്ലാം സമർപ്പിക്കുക. നിങ്ങൾ ഇട്ട ഡേറ്റുകളുണ്ട്. കാര്യം ആ ഡേറ്റിനുള്ളിൽ അത് നടന്നില്ലെങ്കിൽ പിന്നെ നടന്നിട്ട് കാര്യമില്ലാത്ത ദൈവഹിതമാണെങ്കിൽ അമ്മ അതിനകത്ത് ഇടപെട്ട് നടക്കാൻ സാധ്യതയില്ലെങ്കിൽ നടത്തുന്നതിന് വേണ്ടി നിങ്ങളെ സമർപ്പിച്ചു കൊടുത്തു. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. ഈശോ ആരാധന.
മൗന പ്രാർത്ഥനയുടെ സമയമാണ്. നിങ്ങളുടെ സഞ്ചാരങ്ങളെ സമർപ്പിക്കാൻ പറയുന്നുണ്ട്. മനുഷ്യൻ മുഴുവനും സഞ്ചാരത്തിലാണ്. നാട്ടിലെ ജോലിക്ക് പോകുന്നവരുണ്ട്, നാട്ടിലെ വാഹനം ഉപയോഗിക്കുന്നവരുണ്ട്, വിദേശത്ത് പോകുന്നവരുണ്ട്, അവിടുന്ന് വരുന്നവരുണ്ട്, കേസിന് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവരുണ്ട്, പഠിക്കാൻ പോകുന്നവരുണ്ട്, ഇന്ത്യയിൽ തന്നെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നവരുണ്ട്, വരുന്നവരുണ്ട്. നിങ്ങളെ ബന്ധപ്പെട്ടവർ, കൂടപ്പുറന്മാർ, അവരുടെ സഞ്ചാരങ്ങളെ, യാത്രകളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. ശേഷം ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ പ്രതി, ഈശോയുടെ നാമമഹത്വത്തിനായി എല്ലാം ഉച്ഛിഷ്ടമായി കരുതി ദൈവനാമ മഹത്വത്തിന് വേണ്ടി മാത്രം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ, അതിനായി മാത്രം ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്നൊരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ ബലഹീനമാക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഈശോയെ നിന്റെ ശക്തി വന്ന് നിറയാനുള്ള മാധ്യമങ്ങളാണെന്ന് തിരിച്ചറിയാനുള്ള വലിയ ദൈവിക ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് വചനത്തിന് ഞങ്ങളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാൻ ഈശോയെ എളിമയെന്ന പുണ്യം, ദൈവസ്നേഹമെന്ന പുണ്യം ഞങ്ങളിൽ വർദ്ധമാനമാകുവാൻ ഈശോയെ ഈ ആരാധനയിലൂടെ കൃപയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
Praise the Lord, hallelujah, Ave Maria. എൻ്റെ പേര് സുനിൽകുമാർ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ കോവളം ഫെറോനയിൽ പാലപ്പൂര് ഹോളി ക്രോസ് ഇടവകാംഗമാണ്. 2019 ജനുവരി 30-നാണ് ഞാൻ ആദ്യമായി വന്നിവിടെ ഉടമ്പടി എടുത്തത്. എൻ്റെ മകനൊരു ഗവൺമെൻറ് ജോലി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാരണത്തിന് വേണ്ടിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. 5.5 ലക്ഷം രൂപയുടെ കടവും മറ്റനേകം ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോഴും ഞാൻ മകന് ജോലി എന്നുള്ള ആ ഒരു ഒറ്റ കാരണത്താലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഇടവകയിലെ ഒരു ടീച്ചർ എനിക്ക് ഉടമ്പടി പത്രം തരികയും ഞാൻ ഇവിടത്തെക്കുറിച്ച് അറിയുകയും ചെയ്തു. അങ്ങനെ ഞാനും മകനുമായി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു.
ഉടമ്പടി എടുത്തതിൻ്റെ മൂന്നാം ദിവസം എൻ്റെ മകന് എറണാകുളത്ത് വെച്ച് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ഒരു ഫിസിക്കൽ ടെസ്റ്റും മെഡിക്കലും ഉണ്ടായിരുന്നു. ആ ദിവസം തന്നെ അവൻ ആ ടെസ്റ്റ് പാസ്സായി ജോലിക്ക് ലിസ്റ്റിൽ പേരായി. അതിനു മുൻപ് ഒരു 10-20ഓളം ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തെങ്കിലും മുകളറ്റം വരെ എത്തിയിട്ട് ഒന്നിലും ജോലി ലഭിക്കാത്ത ഒരു വളരെ നിരാശയിൽ കഴിഞ്ഞ ഒരവസ്ഥയിലായിരുന്നു എൻ്റെ മകൻ. മൂന്നാം ദിവസം തന്നെ എൻ്റെ മകന് ജോലിക്ക് ലിസ്റ്റിൽ പേര് വന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ പാരാമിലിറ്ററിയിൽ പള്ളിപ്പുറം CRP ക്യാമ്പിൽ തിരുവനന്തപുരത്ത് വെച്ച് പാരാമിലിറ്ററിയുടെ ഒരു ഫിസിക്കലും മെഡിക്കലും ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ ടെസ്റ്റിലും എൻ്റെ മകൻ പാസ്സായി. CISFൽ അവന് ലിസ്റ്റിൽ പേര് വന്നു. അത് പിറ്റേ മാസമായിരുന്നു. 2021 ജൂലൈയിൽ CISFൽ അവന് ജോലി ലഭിക്കുകയുണ്ടായി. കൊറോണ കഴിഞ്ഞ് 1.5 വർഷത്തോളം വെയിറ്റ് ചെയ്തിരിക്കേണ്ടതായിട്ട് വന്നു കൊറോണ വന്നത് കാരണം. എനിക്കിവിടെ വരുമ്പോൾ 5.5 ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട് വളരെ പൊട്ടിപ്പൊളിഞ്ഞ് തട്ടെല്ലാം പൊട്ടി അടർന്ന് വീണ് കമ്പി കാണുന്ന ഒരവസ്ഥയിൽ വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു. ഒരു 10-12 വർഷത്തോളമായി എനിക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. എൻ്റെ ഷോപ്പ്, ഞാനൊരു ബേക്കറി ഷോപ്പ് നടത്തുകയായിരുന്നു. ആ ഷോപ്പും അതുപോലെ പെയിൻറ്റ് ചെയ്യുകയോ ഒന്ന് മോടി പിടിപ്പിക്കുകയോ ചെയ്യാൻ കഴിയാതെ വളരെ ഒരു ശോചനീയ അവസ്ഥയിലായിരുന്നു. മക്കളുടെ വിദ്യാഭ്യാസവും അങ്ങനെ ഒത്തിരി സാമ്പത്തിക കാരണങ്ങളാൽ ഞാൻ ആകെ വലഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു. രണ്ട് കാലിലും വെരിക്കോസ് വെയിനിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് നിന്നുകൊണ്ട് കൂടുതൽ ജോലി ചെയ്യാൻ പറ്റാതിരിക്കുകയും കടയിൽ വ്യാപാരം കുറവായിരിക്കുകയൊക്കെ ആയിരുന്നിട്ടും ഞാൻ കൂലിപ്പണിക്കൊക്കെ പോയിരുന്നു. വൈഫ് ആ സമയത്തൊക്കെ കടയിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് കടം മാറ്റുവാനോ കടമൊന്ന് മെയിൻ്റനൻസ് ചെയ്യുവാനോ വീട് മെയിൻ്റനൻസ് ചെയ്യുവാനോ അതുപോലെ എൻ്റെ കാറ് 2-3 വർഷമായിട്ട് കംപ്ലൈൻ്റായി എനിക്കതും പണി ചെയ്യാൻ പറ്റാതെ ഞാൻ ഷെഡിൽ ഒതുക്കിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ എനിക്കൊരു 5 ലക്ഷം രൂപയുടെ LIC ഉണ്ടായിരുന്നു. അതൊരു LIC അല്ല, KSFE ചിട്ടി ഉണ്ടായിരുന്നു. അത് പകുതി അടച്ചിട്ട് പിന്നെ എനിക്ക് തുടർന്ന് അടയ്ക്കാൻ കഴിയാതെ അതും പെൻഡിങ്ങിലായിരുന്നു. പിന്നെ ഒരു LIC ഉണ്ടായിരുന്നത് അതും പകുതി വഴിയിൽ അടച്ച് എനിക്ക് പിന്നെ അത് മുഴുമിപ്പിക്കാൻ കഴിയാതെ അതും പകുതി വഴിയിൽ കിടക്കുകയായിരുന്നു. ഞാനിവിടെ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് മുത്തൂറ്റ് ഫിനാൻസിൽ റീജിയണൽ മാനേജറുടെ ഡ്രൈവറായിട്ട് ഒരു ജോലി ലഭിച്ചു. ഒരു മാസം 12,000 രൂപ ശമ്പളമുള്ളൊരു ജോലി ലഭിച്ചു. അതിപ്പോൾ 3 വർഷമായിട്ട് ഞാൻ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊറോണ തുടങ്ങിയ സമയത്ത് എൻ്റെ വീടിനടുത്തുള്ളൊരു ഗവൺമെൻറ് ഡോക്ടർ ബസ്സില്ലാത്തത് കാരണം ജോലിക്ക് പോകാൻ വേണ്ടി പുതിയൊരു കാർ വാങ്ങി. അപ്പോൾ ആ കാറിൽ എൻ്റെ മകന് ഡ്രൈവറായിട്ട് അവനും ജോലി ലഭിച്ചു. അവന് ഗവൺമെൻറ് ജോലി കിട്ടുന്ന ആ 1.5 വർഷക്കാലവും അവനും ഡ്രൈവറായിട്ട് ജോലി ലഭിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് 2 വരുമാനം അങ്ങനെ ലഭിക്കാൻ തുടങ്ങി. കൊറോണ കാലത്ത് ഈ ലോകത്ത് അനേകം പേര് തൊഴിലില്ലാതെയും വളരെ സാമ്പത്തിക നഷ്ടത്തിലും കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങളെ വളരെയധികം ദൈവം കരുതി. നോഹയുടെ പ്രളയകാലത്ത് ആ പെട്ടകത്തിനുള്ളിൽ നോഹയും കുടുംബത്തെയും സംരക്ഷിച്ചതുപോലെ എന്നെയും കുടുംബത്തെയും ദൈവം നേരത്തെ കൂടി ഞങ്ങൾക്ക് ആ ജോലി തന്ന് ഞങ്ങളെ രണ്ടുപേരെയും ഞങ്ങളുടെ വരുമാന വഴികളൊക്കെ തുറന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു.
പിന്നെ 2020 ഏപ്രിൽ 2-ാം തീയതി എൻ്റെ പപ്പ മരിച്ചുപോയി. പപ്പ മരിച്ചപ്പോൾ പപ്പ ഹോസ്പിറ്റലിൽ ഒരാഴ്ച കിടന്ന് വളരെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊക്കെ കാരണമാണ് മരിച്ചത്. പപ്പയ്ക്ക് പെൻഷൻ ഉണ്ടായിരുന്നു. അതുപോയിട്ട് പപ്പ ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് നടത്തിയിരുന്നു. പപ്പയ്ക്ക് ചികിത്സയ്ക്കും കാരണങ്ങൾക്കൊന്നും ഞങ്ങളൊന്നും സഹായിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ പപ്പ ചികിത്സയിലായിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും സഹോദരിയുടെ കയ്യിൽ നിന്നും ഇനി എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല എനിക്ക് മരുന്നിന് എന്ന് പറഞ്ഞ് 5000 രൂപ വീതം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് പപ്പ വാങ്ങി. പക്ഷേ പപ്പ ആ കൊറോണ സമയത്ത് മരണപ്പെട്ടു. മരണപ്പെട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പപ്പയുടെ മേശ തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ പേരിൽ പപ്പ ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് 5.5 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലിട്ടിരുന്നു. സഹോദരിക്ക് അതുപോലെ വേറെയും ഒത്തിരി സ്വർണ്ണാഭരണങ്ങളും കരുതി വെച്ചിരുന്നു. ഞാനും സഹോദരിയുമായിട്ട് ആ സ്വർണ്ണാഭരണങ്ങൾ പകുതി വീതം എടുക്കുകയും ചെയ്തു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് 5.5 ലക്ഷം രൂപയുടെ കടമാണ് ഉണ്ടായിരുന്നത്. അത് 5.5 ലക്ഷം രൂപയും എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ പപ്പ ഇട്ടിരുന്നു. ആ കാശ് എനിക്ക് അത്രയും കിട്ടി. പിന്നെ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ മകൾ BHMSന് ഹോമിയോ ഡോക്ടറിന് ഒന്നാം വർഷം പഠിക്കുകയായിരുന്നു. അവളുടെ പഠനത്തിന് വേണ്ടി ഞാൻ 10 ലക്ഷം രൂപയുടെ ലോണിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം നടത്തി, വസ്തുവിൻ്റെ ജാമ്യമെല്ലാം കൊടുത്ത് ലോൺ കിട്ടുമെന്നുള്ള എല്ലാ വർക്കുകളും ചെയ്ത് ഇരിക്കുന്ന അവസരത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഈ കാശ് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ആ ലോൺ വേണ്ടെന്ന് ക്യാൻസൽ ചെയ്തിട്ട് ഈ കാശ് 2 വർഷത്തെ ഫീസ് അടച്ചു. പിന്നെ എൻ്റെ KSFയിലെ ചിട്ടി, മുടങ്ങിക്കിടന്ന ചിട്ടി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ KSFയിൽ നിന്നും ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു അദാലത്ത് നടത്തുന്നുണ്ട്, നിങ്ങളൊരു 75,000 രൂപ കൊണ്ടുവന്ന് ഇപ്പോൾ അടയ്ക്കുകയാണെങ്കിൽ ഇതുവരെയും ചെയ്തിട്ടില്ലാത്ത വളരെ വലിയൊരു അദാലത്താണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാലാവധി ഒരു 5 മാസം കൂടി ആകുമ്പോൾ നിങ്ങളുടെ 5 ലക്ഷം രൂപയുടെ ചിട്ടിയുടെ കാലാവധി പൂർത്തിയാകും, നിങ്ങൾക്ക് 4.75 ലക്ഷം രൂപ ലഭിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ 75,000 രൂപയുടെ സ്വർണം പണയം വെച്ച് കൊണ്ടുവന്ന് ഇതിനടച്ചു. എനിക്ക് ആ 4.75 ലക്ഷം രൂപ കിട്ടി. മകളുടെ 2 വർഷത്തെ ഫീസ് അടയ്ക്കാൻ കഴിഞ്ഞു. മകൾക്ക് ലോണില്ലാതെ ഇപ്പോൾ 3 വർഷമായിട്ട് പഠിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ എൻ്റെ പൊട്ടിപ്പൊളിഞ്ഞ വീട് മെയിൻ്റനൻസ് ചെയ്യാൻ കഴിഞ്ഞു. കട ശോചനീയ അവസ്ഥയിലായിരുന്ന കട മെയിൻ്റനൻസ് ചെയ്യാൻ കഴിഞ്ഞു. എൻ്റെ കാറിൻ്റെ പണി ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ ബാങ്കിലിരുന്നതിൽ നിന്നും കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ എനിക്ക് എടുക്കാൻ കഴിഞ്ഞു. ഇനി കുറച്ച് ആഭരണങ്ങൾ ബാങ്കിലിരിപ്പുണ്ട്. മകളുടെ 2 വർഷത്തെ ഫീസും അടയ്ക്കാനുണ്ട്.
യേശുവേ ആരാധന.
അങ്ങനെ ചെറിയൊരു കടമയേ ഉള്ളൂ. പക്ഷേ മകന് ജോലി ലഭിച്ചതുകൊണ്ട് ദൈവം എന്നെ കരുതി എനിക്കതെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം.
പിന്നെ സാക്ഷ്യം പറയാമെന്ന് ഞാനിവിടെ അൽത്താരയിൽ സാക്ഷ്യം പറയാമെന്ന് നേർന്ന് പ്രാർത്ഥിച്ച് പല കാര്യങ്ങളും എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ പപ്പയ്ക്കും എൻ്റെ സഹോദരിയുടെ ഭർത്താവിനും കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ വന്ന് അൽത്താരയിൽ സാക്ഷ്യം പറയാമെന്ന് നേർന്ന് പപ്പയും അളിയനും തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് പോയി ഒരു ഒറ്റമൂലി കഴിച്ചിരുന്നു. പക്ഷേ ആ ഒറ്റമൂലി കഴിച്ചവർക്കൊക്കെ പിന്നും ഈ അസുഖം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പിന്നീട് വന്നിട്ടില്ല. അളിയനിപ്പോൾ 2-3 വർഷമായി ഇതുവരെയും ആ അസുഖം വന്നിട്ടില്ല.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം.
പിന്നെ നേർച്ച വസ്തുക്കളിലൂടെ കിട്ടിയ സാക്ഷ്യമാണ്. എൻ്റെ മകൻ ഫിസിക്കൽ ട്രെയിനിങ്ങിന് വേണ്ടി 50 കിലോ മണൽച്ചാക്ക് തോളിൽ വെച്ചുകൊണ്ട് ഓടുന്ന അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ തോളിലെ മസിൽ പൊട്ടിപ്പോയി. അങ്ങനെ ചികിത്സയിലായിരുന്നു. ആ ഈ ഭാഗത്തായിട്ട് ഒരു കൈപ്പത്തിയുടെ വലിപ്പത്തിൽ ഒരു കുഴിവുണ്ടായി. അത് ആയുർവേദ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് വളരെ താമസമെടുക്കും അത് ചെയ്യാനെന്ന്. ഞങ്ങളെന്നും രാത്രി സന്ധ്യപ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് കിടക്കുന്നതിന് മുൻപ് വീണ്ടും ഞാനും ഭാര്യയും മക്കളും ഒരുമിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. മകനും എന്നാൽ വിശ്വാസമില്ലായിരുന്നു, ഈ കുഴി നികന്നു വരുമെന്നുള്ളത് അവനും വിശ്വാസമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, നീ പേടിക്കേണ്ട, പപ്പ അൽത്താരയിൽ സാക്ഷ്യം പറയും, നിൻ്റെ ഈ മുതുക് ഭാഗത്തുള്ള ഈ കുഴി നിമന്ന് വരും എന്ന് പറഞ്ഞ് അതുപോലെ വളരെ നിസ്സാര ദിവസം കൊണ്ട് തന്നെ ആ കുഴി നികന്ന് പഴയ അവസ്ഥയിലായി. ഇപ്പോൾ കണ്ടാൽ അറിയാൻ പറ്റാത്ത രീതിയിൽ നല്ലൊരു സൗഖ്യം എൻ്റെ മകന് ലഭിച്ചു. പിന്നെ എൻ്റെ കാലിലെ വെരിക്കോസ് വെയിനിൻ്റെ ബുദ്ധിമുട്ട്, ഞാൻ ആ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് കാരണം ഇപ്പോൾ 3 വർഷമായിട്ട് എനിക്ക് വെരിക്കോസിൻ്റെ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. പിന്നെ എനിക്കൊരു സിമൻറ്റ് ടാങ്ക്, ഞങ്ങൾ വീട് വെച്ചപ്പോൾ ഒരു 28 വർഷം പഴക്കമുള്ള ഒരു സിമൻറ്റ് ടാങ്ക്, ഞാനതിൽ മീൻ വളർത്തുകയായിരുന്നു. ഒരു 4000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കാണ്. അതിലൊരു 150 മീൻ ഞാൻ വളർത്തുന്നുണ്ടായിരുന്നു. ആ ടാങ്കിന് അടിഭാഗത്തൂടെ ഒരു ചോർച്ചയുണ്ടായി. അപ്പോൾ ദിവസം ഒരു 1000 1500 ലിറ്റർ വെള്ളം ചോർന്നു പോകും. അപ്പോൾ വീണ്ടും ഞാൻ പുതിയ വെള്ളം അതിൽ സ്റ്റോർ ചെയ്യും. ദിവസവും ഇങ്ങനെ സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കും. 2 ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ പകുതിയോളം വറ്റിപ്പോകും. ഞാൻ ഉടമ്പടി ഉപ്പ് ദിവസവും രാത്രി ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇട്ട് കുറച്ച് ഉപ്പിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇപ്പോൾ ആ ടാങ്കിൻ്റെ ചോർച്ച മാറി. പിന്നെ എൻ്റെ വീടിനടുത്തുള്ള ഒരു ആൻറ്റി റിട്ടയർഡ് നേഴ്സാണ്. ഭർത്താവ് സിവിൽ സപ്ലൈസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർഡായവരാണ്. നേഴ്സ് ആൻറ്റി റിട്ടയർഡായപ്പോൾ കിട്ടിയ രൂപ ഒരുമിച്ച് ഭർത്താവിനെ ഏൽപ്പിച്ചില്ല എന്ന കാരണത്താൽ അവർ തമ്മിൽ പിണങ്ങി 20 വർഷമായിട്ട് പരസ്പരം സംസാരിക്കില്ലായിരുന്നു. ആൻറ്റി മേളിലത്തെ നിലയിലും അങ്കിൾ താഴത്തെ നിലയിലുമായിരുന്നു. ഒരു 20 വർഷം ഒരു വീട്ടിലായിരുന്നെങ്കിലും പരസ്പരം സംസാരിക്കില്ലായിരുന്നു. ഞാൻ ആൻറ്റിക്ക് കൃപാസനം പത്രം കൊടുക്കുകയും ഞാനിവിടെ അൽത്താരയിൽ സാക്ഷ്യം പറയും, ആൻറ്റി അങ്കിളും തമ്മിൽ സംസാരിക്കുന്നതായിട്ട് ഞാൻ അറിയും എന്ന് പറഞ്ഞ് ഞാൻ ആഴ്ചതോറും ചോദിക്കുമായിരുന്നു. അവർ രണ്ടുപേരും ഇപ്പോൾ വളരെ സ്നേഹത്തിലാണ്.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം.
പിന്നെ ഈ കോടാനുകോടി ജനങ്ങൾക്ക് കൊറോണ ബാധിച്ചിട്ടും ഞങ്ങൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
വലിയ ദൈവ
എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇത്രയും കാലവും കോവിഡ് പോസിറ്റീവ് എന്നൊരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ലഭിക്കുവാൻ തക്ക രീതിയിൽ ഞങ്ങൾക്ക് രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായില്ല. ഞങ്ങളുടെ വീടിന് ചുറ്റുപാടുമുള്ളവർക്കും ബന്ധുക്കൾക്കും അനേകർക്ക്, എൻ്റെ ഭാര്യയുടെ പപ്പയ്ക്കും അമ്മയ്ക്കും കോവിഡ് പോസിറ്റീവായി. ഞാനും ഭാര്യയും കൂടെ ഞങ്ങളുടെ കാറിൽ രാത്രി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. ദിവസവും പോയി നോക്കുമായിരുന്നു. എന്നിട്ടും ഞങ്ങൾക്ക് ആർക്കും ഇതുവരെയും കോവിഡ് പോസിറ്റീവ് വന്നില്ല. ഞങ്ങൾ ഇത്രയും നന്നായിട്ട് കരുതിയ ദൈവത്തിന്, മാതാവിനും ഈശോയ്ക്കും അനേകായിരം കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.